Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള 3 എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ രാവിലെ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത്. മാത്രമല്ല നമ്മളിപ്പോൾ പവിത്രം സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂസ് കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയെയും ഭാമയെയും അവരുടെ സുഹൃത്തായിട്ടുള്ള ചിന്താമണീനെയുമാണ്. ഇപ്പോൾ ചിന്താമണിയുടെ ബർത്ത്ഡേ ഫംഗ്ഷന് ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് ധാവണിയിലാണ് ചന്ദ്രയും ഭാമയും എത്തിയിരിക്കുന്നത്. ചിന്താമണിയും അവരുടെ സുഹൃത്തുക്കളും ഒക്കെ അങ്ങനെ തന്നെ. അങ്ങനെ ഫംഗ്ഷൻ തുടങ്ങുമ്പോൾ നല്ല ഡാൻസാണ് കേട്ടോ. ജിങ്കിന ജിങ്ക് ജിങ്ക് ജ ജിങ്കിന ജിങ്ക് ജിങ്ക് ജ, ആ പാട്ടില്ലേ, ആ പാട്ടും പാടിക്കൊണ്ടും, പാട്ട് പാടുകയല്ല, ആ പാട്ട് വെച്ചുകൊണ്ട് ഇവരെല്ലാവരും കൂടെ ഡാൻസ് ചെയ്യാണ്. അത്യാവശ്യം മിഡിൽ ഏജ് ആയിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് അവിടെ ഉള്ളത്. എല്ലാവരും അതിഗംഭീരമായിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതി ചന്ദ്രക്ക് വാങ്ങിക്കൊടുത്തു എന്ന് ചന്ദ്ര തെറ്റിദ്ധരിക്കുന്ന ആ മാലയുണ്ടല്ലോ, അതൊക്കെ പിടിച്ചോണ്ടാണ് ചന്ദ്ര ഗംഭീരമായിട്ട് ഡാൻസ് ചെയ്യുന്നത്. ഈ സമയത്ത് അവിടേക്ക് ഒരു സ്വർണ്ണ വ്യാപാരിയായിട്ടുള്ള സേട്ടുവിൻ്റെ ഭാര്യയും അവരുടെ മക്കളുമൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ ഇത് കണ്ട ചിന്താമണിയാണെങ്കിൽ മാസ്റ്ററെ പരിചയപ്പെടുത്താണ്. ആ സേട്ടുവിൻ്റെ ഭാര്യയ്ക്ക് ഒരുപാട് thanks ഒക്കെ പറയുകയാണ് അവരുടെ ഫംഗ്ഷന് പങ്കെടുക്കാൻ വന്നത്. അങ്ങനെ എൻ്റെ മാസ്റ്ററാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രയെ കാണിക്കുകയാണ്. അങ്ങനെ ചന്ദ്രയും വന്ന് പരിചയപ്പെടുകയാണ്. ഈ സമയത്ത് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ചന്ദ്രയുടെ കഴുത്തിൽ കിടക്കുന്ന ഈ മാല അവരുടെ ശ്രദ്ധയിൽപ്പെടാണ്. പെട്ടെന്ന് അവർ ചോദിക്കുകയാണ്, അല്ല ഈ മാല നിങ്ങൾ എവിടെ നിന്നാണ് മേടിച്ചത്? ആ ഇത് പഴയ മോഡൽ മാലയാണ്, ഇതെൻ്റെ മരുമകളെ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്, എവിടെന്നാ മേടിച്ചതെന്നൊന്നും അറിയില്ല. ഓ ഇതേപോലത്തെ മാല, അല്ല ഈ മാല എനിക്കും ഉണ്ടായി. ഇതേപോലത്തെ മാലയോ? ഇതേപോലത്തെ മാലയല്ല, ഈ മാല. എന്ന് വെച്ചാ എൻ്റെ കഴുത്തിലും ഇതേപോലത്തെ മാല കിടക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കഴുത്തിൽ നിന്ന് ഒരാൾ അത് പൊട്ടിച്ചെടുത്തുകൊണ്ട് ഓടിക്കളഞ്ഞു. ഒരു സ്ത്രീയാണ് എൻ്റെ കഴുത്തിൽ നിന്ന് അത് പൊട്ടിച്ചെടുത്തുകൊണ്ട് ഓടിയത്. ഇപ്പോൾ നിങ്ങളുടെ കഴുത്തിൽ ഈ മാല കാണുമ്പോൾ എനിക്ക് സംശയം വരുന്നു, എൻ്റെ മാല തന്നെയാണെന്ന്. ഏയ് ഇതൊരിക്കലും നിങ്ങളുടെ മാലയൊന്നുമല്ല, എൻ്റെ മരുമകൾ വലിയ കോടീശ്വരിയാ, മലേഷ്യക്കാരിയാ, അവൾക്ക് നിങ്ങളുടെ മാല കട്ടെടുക്കേണ്ട ഒരു കാര്യവുമില്ല. ഇതെൻ്റെ മരുമകളെ എനിക്ക് വേണ്ടി ഗിഫ്റ്റ് ചെയ്തതാ. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളൊന്ന് തിരിച്ചു നോക്ക്. ആ ലോക്കറ്റിൻ്റെ പുറകിൽ എൻ്റെ ഭർത്താവിൻ്റെയും എൻ്റെയും പേരിൻ്റെ ആദ്യത്തെ അക്ഷരം CH എന്ന് കിടക്കുന്നുണ്ട്, നോക്കാൻ പറയുകയാണ്. അങ്ങനെ തിരിച്ചു നോക്കി കഴിയുമ്പോഴത്തേക്കും അതിൽ കറക്റ്റായിട്ട് അങ്ങനെ കിടക്കുന്നുണ്ട്. ഈ സമയത്ത് അവർ പറയാണ്, എൻ്റെ മാലയാണ്, ഇതിന് കേസ് കൊടുത്തിട്ട് ഒരന്വേഷണവും നടന്നില്ല, പിന്നെ ഇപ്പം തന്നെ ഞാൻ പോലീസിനെ വിളിക്കാൻ പോവാണ്. ആഹാ, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് ഈ സേട്ടുവിൻ്റെ ഭാര്യ പറയാണ്. ആ സമയത്ത് ഭാമ പറയാണ്, അയ്യോ പോലീസിനെ ഒന്നും വിളിക്കല്ലേ, ചന്ദ്ര അങ്ങനെയുള്ള ഒരാളെ അല്ല, അവൾ നല്ലൊരു മാസ്റ്ററാണ്, അവൾക്ക് അങ്ങനെ കട്ട് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല, സാമ്പത്തികമായിട്ട് ഉള്ളവർ തന്നെയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ആര് വന്നാലും ഈ മാല ഞാൻ തരില്ല, ഇതെൻ്റെ മരുമകൾ തന്നതാ, ഞാനിതാർക്കും ഊരിത്തരില്ല, നിങ്ങൾ മര്യാദക്ക് തരുന്നോ അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കണോന്ന് അവർ പിന്നെയും ചോദിക്കാട്ടോ. അങ്ങനെ പോലീസിനെ വിളിക്കണ്ട തരാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര ആ മാല അങ്ങ് കൊടുക്കാണ്. ആ സമയത്ത് എല്ലാവരും കൂടെ ചന്ദ്രയെ പുച്ഛിച്ച് കളിയാക്കുകയാണ്. വലിയ മാസ്റ്ററാണ് പോലും, വലിയ മാസ്റ്റർ കട്ടുകൊണ്ട് വന്ന മുതൽ കഴുത്തിലിട്ടുകൊണ്ട് വലിയ ഗമയിൽ നടക്കുകയാണ്, വയസ്സാം കാലത്ത് ഈ തള്ളക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആൾക്കാർ കളിയാക്കുകയാണ്. ചന്ദ്ര കട്ടുകൊണ്ട് വന്ന പോലെ ആവാണ് കേട്ടോ. ചന്ദ്രക്ക് ഭയങ്കരമായിട്ട് ഷെയിമാവാണ്. അങ്ങനെ ചന്ദ്ര അവിടെ നിന്ന് ഇറങ്ങി വരികയാണ്. പിന്നാലെ ചിന്താമണി ഓടിച്ചെല്ലുകയാണ്. അയ്യോ മാസ്റ്ററെ പോവല്ലേ മാസ്റ്ററെ എന്ന് പറഞ്ഞുകൊണ്ട് പുറകെ വിളിക്കുമ്പോൾ ചന്ദ്ര മൈൻഡ് ചെയ്യാണ്ട് കയറി പോവാണ് കേട്ടോ. ഈ സമയത്ത് ചിന്താമണി ഓടിച്ചെന്നിട്ട് പറയുകയാണ്, മാസ്റ്ററെ അങ്ങനെ പോയാലോ, എൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷനായിട്ട് കേക്ക് പോലും കട്ട് ചെയ്തില്ല, കേക്ക് കട്ട് ചെയ്തിട്ട് പോയാൽ മതി. എന്നാലും മാസ്റ്ററെ, മാസ്റ്ററുടെ ഒരു മരുമകളാണെങ്കിൽ 5നും 10നും പൂവ് കെട്ടുന്നു, രണ്ടാമത്തെ മരുമോള് മൂത്ത മരുമോള് വലിയ പൈസക്കാരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഇതുപോലെ കട്ട മുതലല്ലേ മാസ്റ്ററെ മാസ്റ്റർക്ക് തന്നത്, ഇനി ആർക്കറിയാം മാസ്റ്ററുടെ മരുമോള് കട്ടതാണോ ഇല്ലയെന്ന് ആർക്കറിയാം, ഒന്ന് സൂക്ഷിച്ചേക്കെന്ന് പറയാണ്. ഇതും കൂടിയായപ്പോൾ ചന്ദ്രയ്ക്ക് ഒന്നും കൂടെ ഇൻസൾട്ടിങ് ആവാണ്. ചന്ദ്ര അവിടെ നിന്ന് ഇറങ്ങി പോരാണ്. ഇത് കാണുന്ന ചിന്താമണിക്ക് ഉള്ളിൽ സന്തോഷമാവാണ്. ചിന്താമണിയോട് ചന്ദ്ര വഴക്കിട്ടപ്പോൾ എൻ്റെ ഡാൻസ് ക്ലാസ്സിൽ പഠിക്കാൻ വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ചിന്താമണി പറയുകയാണ്, നീയല്ലേ എന്നോട് പറഞ്ഞത് നിൻ്റെ ഡാൻസ് ക്ലാസ്സിൽ പഠിക്കാൻ വരണ്ടാന്ന്, ഇപ്പോൾ കിട്ടിയല്ലോ അത് തന്നെ വേണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചിന്താമണി കയറി പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ ചന്ദ്ര ശ്രുതിയും ശ്രുതിയും വരാൻ വേണ്ടിയിട്ട് കാത്ത് കെട്ടിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി വരികയാണ്. ശ്രുതി വരുമ്പോഴത്തേക്കും മുഖമൊക്കെ കയറ്റി പിടിച്ചിരിക്കുകയാണ്. ശ്രുതിയുണ്ട് കൂടെ. അങ്ങനെ ശ്രുതിയുടെ കയ്യിൽ ഒരു സാരി ഉണ്ട് ചന്ദ്രയ്ക്ക് വേണ്ടിയിട്ട്. ഈ സാരി ചന്ദ്രയ്ക്ക് കൊടുക്കുകയാണ്. ആൻറ്റി, ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് മേടിച്ച സാരിയാണ്, ആൻറ്റിക്ക് ഇത് നല്ല ചേർച്ച ഉണ്ടാവുമെന്ന് തോന്നി, അത് കാരണം മേടിച്ചതാന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ആ അങ്ങനെയാണോ, എങ്കിൽ ഇങ്ങനെ താന്നും പറഞ്ഞുകൊണ്ട് സാരി വലിച്ചു കീറി എടുക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഇത് നീ എൻ്റെ പൈസ കൊടുത്ത് മേടിച്ചതാണോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കട്ടതാണോ? ആൻറ്റി ആൻറ്റി എന്തീ പറയുന്നത്? എടി അധികം നടിക്കണ്ടടി, നീ വലിയ മലേഷ്യക്കാരിയാണെന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ചു, അത് മാത്രമേ നിന്റെ കയ്യിലുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ നീ കള്ളന് കഞ്ഞി വെച്ചവളാണെന്ന് ഇന്നല്ലേ എനിക്ക് മനസ്സിലായത്. നീ എവിടെ നിന്ന് മേടിച്ചതാടി ആ ചെയിൻ? നീ എന്നെ കൊലക്ക് കൊടുക്കാൻ വേണ്ടി തന്നെ ഉണ്ടായവളാണോടി? എടി വൃത്തികെട്ടവളെന്ന് പറഞ്ഞാൽ ആ സാരി വെച്ച് തന്നെ ഒരു 5-6 അടി അടിക്കുക. ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ട് നമ്മുടെ രേവതിയും സച്ചിയും വർഷയും ശ്രീകാന്തും ഒക്കെ ഓടി വരികയാണ്. അമ്മ തല്ലല്ലേന്ന് എല്ലാവരും പറഞ്ഞിട്ടും കേൾക്കുന്നില്ല ചന്ദ്ര. അങ്ങനെ രവീന്ദ്രനെ വിളിക്കുകയാണ്. രവീന്ദ്രൻ വരുമ്പോഴത്തേക്കും വേഗം തന്നെ ശ്രുതിയെ പിടിച്ച് മാറ്റാണ്. എന്നിട്ട് ചോദിക്കുകയാണ് ചന്ദ്രയുടെ അടുത്ത്, നിനക്കെന്താ തലക്ക് ഭ്രാന്തായോ? മരുമക്കളെയാണോ ഇങ്ങനെ പിടിച്ച് തല്ലുന്നത്? പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇവളെ കാരണം ഞാൻ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വന്നേനെ. എന്ത് പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വന്നേനേന്നോ? നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ഇവളെ ഇവള് കൊള്ളന് കഞ്ഞി വെച്ചവളാ, ഇവള് പെരും കള്ളിയാണ്, നോണച്ചിയാണെന്നുള്ളത് പണ്ടേ അറിയാം. പക്ഷെ കള്ളിയാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇനിയും ഇവളെക്കുറിച്ച് എന്തൊക്കെ അറിയണമെന്ന് അറിയാൻ കിടക്കുന്നു എന്ന് ആർക്കറിയാം. എടാ സുധി, നീ അവളെ ഒട്ടി നിൽക്കാണ്ട് ഇങ്ങ് മാറി നിൽക്കടോ. നീ അവളെ ഒട്ടി നിന്നാ നിന്റെ വാസം പിന്നെ ജയിലിലായിരിക്കുള്ളൂ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ആൻറ്റി എന്തൊക്കെയാ ആൻറ്റി പറയുന്നത്, എനിക്ക് കട്ട് ശീലമൊന്നുമില്ല, ഞാൻ ആ തരത്തിലുള്ള ഒരാളല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, എടി കൂടുതൽ നീ സംസാരിക്കണ്ടടി, നീ സംസാരിച്ച ആ വായിൽ ഞാൻ കുത്തും. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീ എന്തൊക്കെ കാണിച്ചാലും അതെല്ലാം പുറത്തേക്ക് വരും, ഇന്നല്ലെങ്കിൽ നാളെ. അതുകൊണ്ടാണല്ലോ എല്ലാ സത്യവും ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, നീ എന്താ സത്യം മനസ്സിലാക്കിയെന്നാ എൻ്റെ പൊന്ന് ചന്ദ്ര പറയുന്നത്? അത് കൃത്യമായിട്ട് നീ ഒന്ന് പറ, എന്നാലല്ലേ മറ്റുള്ളവർക്ക് മനസ്സിലാവുള്ളൂ. ഇവൾ എനിക്കൊരു മാല തന്നില്ലേ? ആ പഴയ മോഡൽ മാലയാണെന്നും പറഞ്ഞ് ശ്രുതി കൊണ്ട് തന്നതല്ലേ? 1 ലക്ഷം രൂപയുടെ എങ്ങാണ്ട് മുതൽ നിനക്ക് വേണ്ടി മേടിച്ചെന്നല്ലേ പറഞ്ഞത്? ആ അതിവള് മേടിച്ചോന്നുമല്ല, ഇവള് കട്ടതാ. ആൻറ്റി ആൻറ്റി എന്തൊക്കെയാ പറയുന്നത്? ഇല്ല, ഞാൻ കട്ടിട്ടില്ല. പിന്നെ നിനക്ക് അതെവിടെ നാടി കിട്ടിയത്? ഇന്ന് ഞാൻ ചിന്താമണിയുടെ ബർത്ത്ഡേ ഫംഗ്ഷന് പോയപ്പോൾ അവിടെ വെച്ച് ഒരു സേട്ടുവിൻ്റെ ഭാര്യ എന്നെ പിടിച്ചു നിർത്തി. ഞാനാണ് അവരുടെ മാല കട്ടതെന്ന് പറഞ്ഞുകൊണ്ട് ആ മാല ഊരി മേടിച്ചു. അവരുടെ മാല തന്നെയായിരുന്നു അത്. അവരുടെ ഭർത്താവിൻ്റെ പേരും അവരുടെ പേരും ആ ലോക്കറ്റിന് പിന്നിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇത്രയും ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞ ആ മാല അവരുടേതല്ലാന്ന് വിശ്വസിക്കാതിരിക്കാനും മാത്രം വിഡ്ഢിയല്ല ഞാൻ. അവർ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞു. അവസാനം ഭാമ കയ്യും കാലും പിടിച്ചാ ഞങ്ങൾ അവിടെ നൂരിപ്പോന്നത്. ഇതിനൊക്കെ കാരണം ഈ വൃത്തികെട്ടവളാണ്. മലേഷ്യക്കാരിയാണെന്ന് പറഞ്ഞ് പറ്റിക്ക് മാത്രമല്ല ഇവള് ചെയ്തത്. ഇവള് ചെയ്തത് വലിയ വലിയ പോക്കൃത്തരമാണ്. എടി നിന്നെ ഞാൻ വെച്ചേക്കില്ലെടി എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുക കേട്ടോ. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, ഇതിനൊക്കെ കാരണം എന്താ ചന്ദ്രൻ? നിന്റെ അത്യാഗ്രഹമാണ്. ഇങ്ങനെ ഒരു മാല അവൾ നിനക്ക് മേടിച്ചു തന്നപ്പോൾ നീ അത് കൈപ്പറ്റരുതായിരുന്നു. അതാണ് മാന്യമായിട്ടുള്ള അമ്മായിമ്മമാർ ചെയ്യേണ്ട കാര്യം. നീ അതിന് പകരം മരുമക്കൾ എന്ത് തന്നാലും അത് സ്വർണ്ണമാണെങ്കിൽ അവർക്കുണ്ടോ എന്ന് പോലും നോക്കാതെ അതെല്ലാം മേടിച്ചെടുക്കുന്നത് നിന്റെ കുബുദ്ധി തന്നെയാണ് ചന്ദ്രേ. ഇതിനൊക്കെ പിന്നിൽ നീയാ കാരണം. പിന്നെ ശ്രുതി, അത് എത്ര ലക്ഷം രൂപയ്ക്ക് നീ മേടിച്ച മുതലാ? 1 ലക്ഷം രൂപയ്ക്ക്. ആ 1 ലക്ഷം രൂപ. അത് 2.5 ലക്ഷം രൂപയുടെ മാലയാണെന്ന്. ആ അപ്പം ഈ 1 ലക്ഷം രൂപയ്ക്ക് നിനക്കാരാ ഈ 2.5 ലക്ഷം രൂപയുടെ മാല വിറ്റത്? നീ അറിയുന്നവരാണോ? ആ ഞാൻ അറിയുന്ന ഒരാളാണ്. ആ എങ്കിലേ അയാൾ നിന്നെ പറ്റിച്ചിരിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ടല്ലേ ഈ 2.5 ലക്ഷം രൂപയുടെ മാല നിനക്ക് 1 ലക്ഷം രൂപയ്ക്ക് തന്നത്. എല്ലാം വിലക്കുറവിന് കിട്ടുമ്പോൾ നിങ്ങളത് വിശ്വസിക്കരുത്. നിങ്ങളുടെ ഭാഗത്ത് രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇപ്പോൾ ശ്രുതി അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലല്ലോ, അറിയാതെ പറ്റിപ്പോയതല്ലേ. അപ്പോൾ രേവതിയും പറയാ, അത് ശരിയാച്ചാ, അറിയാതെ പറ്റിയതല്ലേ, അതിനിപ്പോൾ അമ്മ ഇങ്ങനെയൊന്നും പറയേണ്ട ഒരു കാര്യമില്ല. പണ്ട് ഇതുപോലെയാണ് ഞാനും സച്ചിയേട്ടനും കൂടെ എൻ്റെ സ്വർണം കടയിൽ പണയം വെക്കാൻ പോയപ്പോഴാണ് അറിയുന്നത് അത് റോൾഡ് ഗോൾഡാണെന്ന്. പിന്നെ അത് നമ്മുടെ വീട്ടിലുള്ളവർ തന്നെയാണ് മാറ്റിയത്. അവിടെ വെച്ച് ഞങ്ങളോടും ഇതുപോലെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചെയ്ത് പോലീസിനെ പിടിപ്പിക്കാനായിട്ടൊക്കെ നോക്കിയതാണ്. ഭാഗ്യത്തിന് പിടിപ്പിച്ചില്ല, അറിയണവരാണ് ആയതുകൊണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ഓ ഈ അവസരത്തിൽ നീ കുത്തിക്കാണിക്കുകയാണല്ലേ, ഞാനും സുധിയും ചേർന്ന് അങ്ങനെ ചെയ്തത് നീ എന്നെ ചൂണ്ടിക്കാണിക്കുകയാണല്ലേ, ഞാൻ അങ്ങനെ ചെയ്തതുകൊണ്ട് എനിക്കും അങ്ങനെ കിട്ടണമെന്നല്ലേ നീ പറഞ്ഞു വരുന്നത്. ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ല, അധ്വാനിച്ചുണ്ടാക്കുന്നത് മാത്രമേ നിലനിൽക്കുള്ളൂ എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയാണ്.
ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, അത് ശരി തന്നെയാണ്, നമ്മളെപ്പോഴും നേർമയായിട്ടുള്ള രീതിയിൽ സാധനങ്ങൾ മേടിക്കുകയും ഉപയോഗിക്കുകയൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് കൈമോശം വരും. എന്തായാലും ഇതൊരു പാഠമായിട്ട് എടുത്താൽ മതി, ഇതിൻ്റെ പിന്നിൽ ഇനിയിപ്പോൾ വർത്താനങ്ങളൊന്നും വേണ്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്തും പറയുകയാണ്, അത് തന്നെ ചേച്ചി, ചേച്ചിയുടെ ഭാഗത്താണ് തെറ്റ് വന്നത്. ചേച്ചി ഈ 2.5 ലക്ഷം രൂപയുടെ സ്വർണ്ണം 1 ലക്ഷം രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി അത് മേടിക്കണ്ടായിരുന്നു. അങ്ങനെയെങ്കിലും ആരെങ്കിലും മേടിക്കുമോ ചേച്ചി? ചേച്ചി അതൊക്കെ ഒന്ന് ഓർക്കണമായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, എന്താണാവോ ഈ സുധിച്ചേട്ടനും ശ്രുതി ചേച്ചിക്ക് എപ്പോഴും നഷ്ടങ്ങൾ തന്നെയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, അത് ശരിയാ വർഷേ, പണ്ട് ഇവനെ അച്ഛൻ്റെ പൈസ എടുത്തുകൊണ്ട് ഓടി, അവനെ നീലിമ എന്ന് പറയുന്നൊരു പെണ്ണ് പറ്റിച്ചു. രണ്ടാമതായിട്ട് അവൻ കൊണ്ടുപോയി ബംഗ്ലാവിന് പൈസ കൊടുത്തു, ആ ബ്രോക്കർ പറ്റിച്ചുകൊണ്ട് പോയി. ദീപ കണ്ടില്ലേ, സ്വർണത്തിൻ്റെ പേരിലും പറ്റിക്കപ്പെട്ടു. മൊത്തത്തിൽ പറ്റിക്കലാണ്, അവൻ്റെ മനസ്സ് പോലെ തന്നെ എന്ന് പറയാണ്. അങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ചന്ദ്ര ശ്രുതിയോട് പറയുകയാണ്, നീ കേട്ടല്ലോ ശ്രുതി, നിൻ്റെ അച്ഛനും ഇവരും ഒക്കെ എന്നെ കളിയാക്കുന്നു. ഇതിനൊക്കെ കാരണക്കാരിയായത് നിൻ്റെ ഭാര്യയാണ്. ഇനി ഇവളുടെ കൂടെ നീ സന്തോഷിച്ച് ജീവിക്കുന്നൊന്ന് എനിക്ക് കാണണമല്ലോ. ഹാ എങ്കിൽ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിനെ വിളിച്ചുകൊണ്ട് പോവാണ്. എന്നിട്ട് ചന്ദ്രയാണെങ്കിൽ ശ്രുതിക്കൊരു വാണിംഗ് കൊടുക്കുകയാണ്. നീ എത്ര ലക്ഷം രൂപയ്ക്ക് ആ സ്വർണം മേടിച്ചതെന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപയ്ക്ക്. എങ്കിൽ പിന്നെ ആ 1 ലക്ഷം രൂപ നീ എനിക്ക് പൈസയായിട്ട്, അതായത് പെനാൽറ്റി ആയിട്ട് തന്നേ പറ്റുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട് ശ്രുതി പറയാണ്, ആൻറ്റി ഞാൻ മേടിച്ചുകൊണ്ട് വരാം, ആൻറ്റി ആ സ്വർണ്ണമാല എനിക്കിങ്ങ് താ, ഞാനത് കൊണ്ടു കൊടുത്തിട്ട് പൈസയായിട്ടെങ്കിൽ മേടിച്ചുകൊണ്ട് വരാമെന്ന് പറയാം. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ഏത് സ്വർണ്ണമാല? അതവർ ഊരി മേടിച്ചു, ഇനി സ്വർണ്ണമാലയൊന്നുമില്ല. എങ്ങനെയാണെന്നോ ഏത് രീതിയിലാണെന്നോ ആരുടെ കയ്യിൽ നിന്നാണെന്നോ എനിക്കറിയണ്ട. നീ 1 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മേടിച്ച് എനിക്ക് തന്നിട്ട് നീ ഇനി മര്യാദയ്ക്ക് ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര പോവാണ്. അപ്പോൾ ശ്രുതി വിചാരിക്കുകയാണ്, ഞാനെങ്ങനെ 1 ലക്ഷം രൂപ ഒപ്പിക്കും? ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയാണ്, ചേട്ടത്തി ചേട്ടത്തി ഇതുപോലെയൊന്നും പേടിക്കേണ്ട ഒരു കാര്യമില്ല. അമ്മ ഇതുപോലെ വട്ടൊക്കെ ഓരോന്ന് പറയും, അമ്മ ദേഷ്യത്തിൽ പറയുന്നതാ. എങ്ങനെയാ പൈസ സ്വർണ്ണമില്ലാതെ പൈസ ചോദിച്ചാൽ അവർ തരിക? ഒരിക്കലും തരാനായിട്ട് സാധ്യതയില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, അമ്മ അങ്ങനെ ദേഷ്യം മാറുമ്പോൾ ശരിയായിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന്, അല്ല ശ്രുതിയല്ല ശ്രീകാന്ത് അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് ആകെ കൂടെ ശ്രുതിക്ക് വിഷമാവാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് ശ്രുതിക്ക് അറിയില്ല. ചന്ദ്രയുടെ വഴക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ 1 ലക്ഷം രൂപയുടെ സ്വർണം നമ്മുടെ ശ്രുതി മേടിച്ചു കൊടുത്തത്. പക്ഷെ അത് കൂനുമേ കുരുവായി എന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ. അങ്ങനെ ശ്രുതി ടെൻഷൻ അടിച്ച് റൂമിലേക്ക് ചെല്ലുമ്പോൾ ശ്രുതി ഇതങ്ങ് നോക്കി നിൽക്കാം കേട്ടോ. ശ്രുതി എന്നിട്ട് ശ്രുതിയോട് പറയാണ്, നോക്ക് അമ്മ പറഞ്ഞത് കേട്ടല്ലോ, ആ 1 ലക്ഷം രൂപ നീ എങ്ങനെയെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കണം. കൊടുത്താൽ മാത്രമാണ് അമ്മയുടെ ദേഷ്യം മാറുള്ളൂ, എങ്കിൽ മാത്രമേ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. ഇത് കേട്ട ശ്രുതിക്ക് ദേഷ്യം വരികയാണ്. നീ എന്തൊക്കെയാ പറയുന്നത്? അപ്പം ഈ 1 ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നാണോ നീ പറഞ്ഞു വരുന്നത്? നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ നിന്റെ അമ്മ തടസ്സം നിന്നാ നീ അത് കേൾക്കൂന്നാണോ?
അങ്ങനെയല്ല, നീ ഇപ്പോൾ എന്തോരം നുണയാ പറഞ്ഞത്. നീ മലേഷ്യക്കാരിയാണ്, പണക്കാരൻ്റെ മോളാണ് എന്നൊക്കെ നീ പറഞ്ഞത് കൊണ്ടിട്ടല്ലേ ഇത്രയും പ്രശ്നങ്ങളായത്. സത്യാവസ്ഥയിൽ നീ അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ അമ്മയോട് ചോദിച്ചേനെ, അമ്മ എന്തിനാ ഇവളെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. പക്ഷെ അങ്ങനെയൊന്നും അല്ല എന്നുള്ളത് അമ്മ മനസ്സിലാക്കിയ സ്ഥിതിക്ക് പിന്നെ നിന്നെ വിശ്വസിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അപ്പോൾ ഇതല്ലാതെ വേറെ വഴിയില്ല. ശരി, എങ്കിൽ ഞാൻ 1 ലക്ഷം രൂപ മേടിക്കാൻ പോവാം. പക്ഷെ ആ സ്വർണം തിരിച്ചു തന്നാലല്ലേ എനിക്ക് അയാളോട് 1 ലക്ഷം രൂപ ചോദിക്കാൻ പറ്റുള്ളൂ. എങ്കിലല്ലേ അയാൾ ആ 1 ലക്ഷം രൂപ എനിക്ക് തിരിച്ചു തരുള്ളൂ. നോക്ക് ശ്രുതി, ആ സ്വർണം എന്തായാലും അവർ മേടിച്ചു. അവർ മേടിച്ച സ്വർണം എങ്ങനെ അമ്മ നിനക്ക് തിരിച്ചു തരാൻ പറ്റുക? എന്തായാലും അത് കട്ട പൊരുളാണെന്നുള്ളത് മനസ്സിലായി. അതൊന്നും ഇവിടെ വിഷയമല്ല, അതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. അമ്മ പറഞ്ഞതുപോലെ 1 ലക്ഷം രൂപ നീ എങ്ങനെയെങ്കിലും ഒപ്പിച്ച് മേടിച്ചോ, അത് തന്നെ നല്ലത്. മാത്രമല്ല നീ ഒറ്റയ്ക്ക് പോവണ്ട. ഇങ്ങനെ കട്ട സ്വർണ്ണമൊക്കെ വിൽക്കുന്ന ആൾക്കാർ അത്ര നല്ലവന്മാരൊന്നും ആയിരിക്കില്ല. അതിന് വേണ്ടിയിട്ട് നീ കുറച്ച് കരുതലോടുകൂടി പോയാൽ മതി. എന്താ നീ എൻ്റെ കൂടെ വരുമോ? ഞാൻ വരില്ല. പക്ഷേ ഇതിനൊക്കെ ബെറ്റർ ആയിട്ടുള്ളത് നമ്മുടെ സച്ചിയാ. സച്ചിനെയും കൂട്ടിയിട്ട് നീ പോയാൽ മതി. എന്ത്, അവനെയും കൂട്ടിയിട്ട് ഞാൻ പോവാനോ? ആ, അവനെയും കൂട്ടിയിട്ട് പോയിക്കോ. അവനാവുമ്പോൾ ഇടിക്കാനും കുത്താനായിട്ടൊക്കെ നല്ല വശമുണ്ട്. ഞാൻ വന്നു കഴിഞ്ഞാൽ ഒരു യൂസും ഇല്ല, എനിക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റൂല. ഇതിനൊക്കെ നല്ലത് സച്ചിയാ, അവനെയും കൂട്ടിയിട്ട് പൊക്കോ. എൻ്റെ പൊന്നു സുധി, നീ എൻ്റെ ഭർത്താവാണ്, ഇങ്ങനെയൊക്കെ പറയരുത്. നിൻ്റെ അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ അതുപോലെ തന്നെ നീ കേൾക്കണമെന്നില്ല. അമ്മയെ സ്നേഹിച്ചോ, പക്ഷെ ഇത് അതിര് കടക്കരുത്. മാത്രമല്ല സച്ചിയുടെ ഭാര്യയ്ക്കാണ്, രേവതിക്കാണ് ഇങ്ങനൊരു പ്രശ്നം വന്നെങ്കിൽ സച്ചി സപ്പോർട്ട് ചെയ്ത് രേവതിയുടെ കൂടെ തന്നെ നിൽക്കും. പക്ഷെ നീ മാത്രമാണ് ഇതുപോലെ പെരുമാറുന്നത്. ആ, സച്ചി സപ്പോർട്ട് ചെയ്യും, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് സച്ചിൻ്റെ കൂടെ നീ പൊയ്ക്കോളാൻ. അതുകൂടെ നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട രേവതി ശ്രുതിക്ക് ഒന്നും തന്നെ പറയാൻ തോന്നുന്നില്ല. ദയവ് ചെയ്ത് ആരും എൻ്റെ കൂടെ വരണ്ട, ഞാൻ തന്നെ മേടിച്ചോളാം. ഞാനല്ലേ അത് മേടിച്ചുകൊണ്ട് വന്നത്. ഞാനാണെങ്കിൽ ആൻറ്റിക്കൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇപ്പോൾ അതെൻ്റെ കഴുത്തിറക്കുന്ന അവസ്ഥയിലോട്ട് വന്നല്ലോ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് പുറപുറത്തുകൊണ്ട് നമ്മുടെ രേവതി അല്ല ശ്രുതി അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ രേവതിക്ക് ആകെ ടെൻഷൻ ആവാണ്. അപ്പോൾ രേവതി രേവതിയുടെ അനിയത്തിയും കൂടെ ഒരു കുരുത്തക്കേട് ചെയ്യാൻ പോവാണ്. വേറൊന്നുമല്ല, നമ്മുടെ ട്രാഫിക് പോലീസ് അരുൺ, അതായത് സച്ചിയായിട്ട് എപ്പോഴും പ്രശ്നമാണ് ഈ ട്രാഫിക് പോലീസ് കേട്ടോ. പലതരത്തിലുള്ള കള്ളക്കേസ് അയാൾ സച്ചിക്കെതിരെ കൊടുത്തിട്ടുണ്ട്. സച്ചിയാണെങ്കിൽ അയാളുടെ ഒരുപാട് കള്ളത്തരങ്ങൾ പൊളിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അരുൺ പ്രണയിച്ചത് നമ്മുടെ ദേവുവിനെയാണ്. അപ്പോൾ ദേവുവും അരുണും തമ്മിലുള്ള കല്യാണം ഒരു കാരണവശാലും സച്ചി നടത്താനായിട്ട് സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ രജിസ്റ്റർ മാരേജ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പോൾ രേവതി ആദ്യം സച്ചി ഇതിനെ സമ്മതിക്കാതെ ഒന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ടും ദേവുവിൻ്റെ ഒരു സങ്കടമൊക്കെ കാണുമ്പോൾ നമ്മുടെ രേവതിയുടെ മനസ്സങ്ങ് മാറുകയാണ്. അപ്പോൾ രേവതി വിചാരിക്കുകയാണ് അനിയത്തിക്ക് ഇഷ്ടമുള്ള ജീവിതമാണ് അവൾ ജീവിക്കേണ്ടത്, അതുകൊണ്ട് സച്ചി അറിയാതെ രജിസ്റ്റർ മാരേജ് ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ഞാനും കൂട്ട് നിൽക്കാമെന്ന് രേവതി തീരുമാനിക്കുകയാണ്. അപ്പോൾ അതിന് ഡേറ്റ് എടുത്തിരിക്കുന്നത് നാളെയാണ് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ രേവതിക്ക് ആകെ ടെൻഷനാണ്. ആദ്യമായിട്ടാണ് സച്ചിയോട് പറയാതെ ഒരു കാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രേവതി ആകെ ടെൻഷനാവുകയാണ്. ഈ സമയത്ത് രേവതിയുടെ അനിയത്തിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അവളാണെങ്കിൽ രേവതിയെ വിളിക്കുകയാണ്. രേവതിയോട് പറയുകയാണ്, ചേച്ചി എനിക്ക് ആകെ ടെൻഷനായിട്ട് വയ്യ. എന്തിനായിട്ട് ടെൻഷനാവുന്നത്? നാളെ രജിസ്റ്റർ മാരേജ് ചെയ്യുന്ന കാര്യം ആർക്കും അറിയില്ലല്ലോ. സച്ചിയേട്ടൻ അറിഞ്ഞൂടാ, അമ്മയ്ക്കറിയില്ല, ശരത്തിനറിയില്ല. എനിക്ക് ആകെ കൂടെ ടെൻഷനാവുന്നു. എങ്ങാനും ആരെങ്കിലും അറിഞ്ഞാലോ? ഇനിയിപ്പോൾ ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മളെന്തായാലും തീരുമാനിച്ചു കഴിഞ്ഞു. നമ്മളൊരു തീരുമാനം എടുക്കുന്നതിന് മുൻപ് വേണം ഈ കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ. ഇപ്പോൾ അതിനുള്ള സമയമെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ധൈര്യമായിട്ടിരിക്കുക, വരുന്നിടത്ത് വെച്ച് കാണുക. ഇനിയിപ്പോൾ സച്ചിയേട്ടനെ അറിയാതിരിക്കാനാണ് ഞാൻ നോക്കുന്നത്. മാരേജ് കഴിഞ്ഞതിന് ശേഷം പതിയെ സച്ചിയേട്ടനോട് പറഞ്ഞ് എല്ലാ കാര്യവും സെറ്റാക്കിക്കോളാം. നീ ഇപ്പോൾ ധൈര്യമായിട്ട് കിടന്നുറങ്ങാൻ പറഞ്ഞുകൊണ്ട് അനിയത്തിക്ക് ധൈര്യം കൊടുക്കാണ് രേവതി. ഇതേ സമയം ഓട്ടോ എല്ലാം കഴിഞ്ഞ് സച്ചി കയറി വരികയാണ്. രേവതി നല്ല വിശപ്പുണ്ട്, ഫുഡ് എടുത്തോളാൻ പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞ് രേവതി ഫുഡ് എടുക്കാൻ പോവാണ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് സച്ചി ചോദിക്കുകയാണ്, അല്ല രേവതി നീ കഴിച്ചായിരുന്നോ? ഞാൻ പെട്ടെന്ന് കഴിച്ച കാരണം ചോദിച്ചില്ല. ആ ഞാൻ കഴിച്ചു. ആ അങ്ങനെയായിരിക്കണം, നിനക്ക് വിശന്നാൽ നീ കഴിക്കണം, അല്ലാതെ എന്നെ നോക്കിയിരിക്കരുത്. പിന്നെ നീ ഇപ്പോൾ കിടക്കുന്നുണ്ടോ? ഇല്ല ഞാൻ കിടക്കുന്നില്ല, എനിക്ക് കിച്ചണിൽ കുറച്ച് ജോലിയുണ്ട്. ശരി എങ്കിൽ ഞാൻ കിടക്കാം കേട്ടോ, ക്ഷീണമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി കയറി കിടക്കുകയാണ്. അതിനുശേഷം രേവതിക്ക് ആകെ ടെൻഷൻ ആവാൻ കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആവാണ്. ഈ സമയത്ത് നമ്മുടെ ദേവുവിനെ അരുൺ വിളിക്കുകയാണ്. ദേവു നീ ഇറങ്ങിയോ? ദേ ഇറങ്ങാൻ പോവാണ്. എൻ്റെ ചേച്ചി കറക്റ്റ് സമയത്ത് വന്നേക്കുമല്ലോ അല്ലേ? ആ ചേച്ചി എന്നെ രാത്രി വിളിച്ചിട്ടുണ്ടായി, ഉറപ്പായിട്ടും കറക്റ്റ് സമയത്ത് ചേച്ചി അവിടെ എത്തിക്കോളൂ എന്ന് പറയാണ്. അങ്ങനെ ദേവു അമ്മയോട് പറയാണ്, അമ്മ ഞാൻ പോവാണ്. നീ എങ്ങടെ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് ഇത്ര രാവിലെ തന്നെ? നീ എന്തിനാ കൃത്യസമയത്ത് പോയാൽ പോരെ? ഇല്ല, രാവിലെ എനിക്കൊരു അത്യാവശ്യ കാര്യം അക്കൗണ്ട്സൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനുണ്ട്. പിന്നെ എങ്കിൽ പിന്നെ നീ ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ, ഞാൻ വാരിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ വാരി കൊടുക്കുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, കണ്ടോടി നമ്മുടെ ശരത്ത് ജയിച്ചെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പം നിന്റെ കല്യാണം വളരെ ഗംഭീരമായിട്ട് നമ്മുടെ സച്ചി ചെയ്യും. സച്ചിയുടെ അത്ര നല്ലൊരു മനസ്സ് ഉള്ളൊരു പയ്യൻ ഈ ലോകത്തില്ല എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ദേവുവിൻ്റെ കണ്ണൊക്കെ നിറയുക. അപ്പം അമ്മ ചോദിക്കുകയാണ്, അല്ല നിൻ്റെ കണ്ണെന്താ നിറഞ്ഞിരിക്കുന്നത്? ഏയ് ഒന്നുമില്ലമ്മേ, ഭയങ്കര എരിവ് അതുകൊണ്ടാണ്. ഓ അതായിരുന്നു, ദേ വെള്ളം കുടിക്കുന്നു പറഞ്ഞ് വെള്ളമൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ നീ കുറച്ച് നേരത്തെ വരണം. അപ്പോൾ എന്തായാലും നേരത്തെ വരുമമ്മേ, 2 മണിക്കൂർ മുന്നായിട്ട് തന്നെ ഞാൻ വരും എന്ന് പറയാണ്. ആ സമയത്ത് ശരത്ത് കയറി വരാണ്. അപ്പോൾ ശരത്ത് ചോദിക്കുകയാണ്, നീ ജോലിക്ക് പോകാൻ പോവാണോ? എങ്കിൽ പിന്നെ ഞാൻ നിന്നെ കൊണ്ടുവന്നാക്കാം, എന്തായാലും ഞാൻ ആ വഴിക്ക് ഒരിടം വരെ പോകുന്നുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ദേവ് പറയുകയാണ്, വേണ്ട, നീ ഇവിടെ തന്നെ നിന്നാൽ മതി, ഇന്നിപ്പോൾ നിൻ്റെ പേരിലല്ലേ ഫംഗ്ഷൻ നടക്കുന്നത്, അപ്പോൾ നീ ഇവിടെ ഇല്ലെങ്കിൽ വളരെ മോശമാവും, വരുന്നവരൊക്കെ നിന്നെ അന്വേഷിക്കും, അതുകൊണ്ട് നീ ഇവിടെ നിന്നാൽ മതി, ഞാൻ പോയിട്ട് വരാമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ദേവു വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇതേ സമയം രേവതിയാണെങ്കിൽ പൂജാ റൂമിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സച്ചിയേട്ടൻ അറിയാതെ ഞാനൊരു കാര്യം ചെയ്യുന്നത്, എൻ്റെ അനിയത്തിയുടെ ജീവിതം അത് നല്ല ഭദ്രമാക്കിയിടണമേ, സച്ചിയേട്ടനെ ധിക്കരിക്കുന്നതൊന്നുമല്ല, പക്ഷേ അവൾ ആഗ്രഹിക്കുന്ന ജീവിതം അവൾക്ക് നേടിക്കൊടുക്കണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. അച്ഛൻ എൻ്റെ കയ്യിലാണ് അവളെയും അനിയനെയും ഏൽപ്പിച്ചത്. അവൾ പറഞ്ഞായിരുന്നല്ലോ അച്ഛനുണ്ടായിരുന്നെങ്കിൽ അവളുടെ കാര്യം നന്നായിട്ട് നടന്നേനെന്ന്. അച്ഛനില്ലാത്തൊരു കുറവും എൻ്റെ അനിയത്തിയുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഇത്രയും സാഹസികമായിട്ടുള്ള കാര്യത്തിന് ഞാൻ മുതിരുന്നത്. എന്നോടൊപ്പം ദൈവമേ നീ ഉണ്ടാവണേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. അവളുടെ വിവാഹ ജീവിതത്തിൽ നല്ലത് മാത്രം വരുത്തണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ സമയത്ത് പൂമാലയും രേവതി കെട്ടിയെടുത്തിട്ടുണ്ട്. അതും കൊണ്ടായിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ സച്ചി നിൽപ്പുണ്ട്. അല്ല രേവതി, നീ ഇതെങ്ങോട്ടേക്കാ രാവിലെ തന്നെ? അത് പിന്നെ ഒരു കല്യാണ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ സച്ചിയേട്ടനോട് പറഞ്ഞല്ലോ, പൂമാല കൊടുക്കാനായിട്ടാ. ആ നോക്കട്ടെ എന്ന് പറഞ്ഞ് സച്ചി മേടിച്ചിട്ട് നോക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ ഇത് നല്ല ഭംഗിയായിട്ട് നീ ചെയ്തിട്ടുണ്ട്, ആര് കെട്ടിയാലും നീ കെട്ടിയത്രയും വരില്ല. എന്തായാലും ഞാൻ നിന്നെ കൊണ്ടുവന്നാക്കാം, എവിടെയാണെന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ നീ വണ്ടിയിലൊക്കെ വെച്ചുകൊണ്ട് പോകുമ്പോൾ ഇതാകെ നശിച്ചു പോവില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതി അങ്ങ് പതറുക കേട്ടോ. വേണ്ട സച്ചേട്ടാ, ഞാൻ തന്നെ പൊയ്ക്കോളാം, ഒരു കുഴപ്പമില്ല, സച്ചേട്ടൻ ഓട്ടം പോകേണ്ടതല്ലേ, സച്ചേട്ടൻ പൊയ്ക്കോ. ഓ ആ എങ്കിൽ പിന്നെ നീ തന്നെ പൊയ്ക്കോ, എനിക്കൊരു അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറയുകയാണ്. ശരി രേവതി എങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങ് കയറി പോവാണ്. അങ്ങനെ രേവതിയും പോവാണ് കേട്ടോ. ആ സമയത്ത് രേവതിയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്, സച്ചിയോട് പറയാതെയാണല്ലോ പോകുന്നതെന്ന്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സച്ചിക്ക് ഒരു കോള് വരാണ്. വിളിച്ചത് വേറെ ആരുമല്ല, മീരയെ കല്യാണം കഴിക്കാൻ പോകുന്ന മുരുകനാണ്. അപ്പോൾ അയാളും രജിസ്റ്റർ മാരേജ് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് രജിസ്റ്റർ ഓഫീസിൽ ചെന്നിട്ട് അതിനെക്കുറിച്ചിട്ട് അന്വേഷിക്കണം. അപ്പോൾ രജിസ്റ്റർ ഓഫീസിലേക്ക് സച്ചിനെ വിളിക്കുകയാണ്. ഞാനെന്തേ വരികയാണെന്ന് പറഞ്ഞ് ഇറങ്ങാണ്. അതായത് ഇന്നിപ്പോൾ നമ്മുടെ ദേവുവിൻ്റെയും അതുപോലെ തന്നെ ട്രാഫിക് പോലീസ് അരുണിൻ്റെയും കല്യാണം നടക്കാൻ പോവാണ് രജിസ്റ്റർ ഓഫീസിൽ. അതേ രജിസ്റ്റർ ഓഫീസിൽ തന്നെ ഒരു രജിസ്റ്റർ മാരേജിനെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് സച്ചിയും വരുന്നുണ്ട്. ഇനി ഇവരെല്ലാവരും കൂടെ നേരിൽ കാണുമോ, പ്രശ്നമാവോ എന്നൊക്കെ ഉള്ളത് അറിയാം കേട്ടോ. അപ്പോൾ എന്തായാലും ആ റിവ്യൂ ഞാൻ നാളേക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത്രയും റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പവിത്രം സീരിയലിൻ്റെ എപ്പിസോഡ് റിവ്യൂമായിട്ട് കുറച്ച് സമയത്തിനുള്ളിൽ വരാം. അതുവരെ ടാറ്റാ.